നമസ്കാരം. hamas തീവ്രവാദികൾക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി ഇസ്രായേൽ. hamas തീവ്രവാദികൾ കൊച്ചുകുട്ടികളെ തീവ്രവാദ പ്രവർത്തനത്തിനായി ഉപയോഗിച്ചിരുന്നു എന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. ഇത് സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ ഇസ്രായേലിന് ലഭിച്ചിട്ടുള്ളതായും ഇസ്രായേൽ അധികൃതർ അറിയിച്ചു. ഈ കുട്ടികളെ ഇവർ ഉപയോഗിച്ചിരുന്നത് പ്രധാനമായും സ്ഫോടക വസ്തുക്കളും മറ്റും കണ്ടെത്തുന്നതിനും മറ്റ് വിവരങ്ങൾ ലഭിച്ചാൽ, എന്തെങ്കിലും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചാൽ അത് ഇസ് അത് hamas തീവ്രവാദികളെ അറിയിക്കാനും വേണ്ടിയാണ് ഇവരെ ഉപയോഗിച്ചിരുന്നത് എന്നാണ് ഇസ്രായേൽ വെളിപ്പെടുത്തുന്നത്. മാത്രവുമല്ല, നിരന്തരമായ ഈ ആക്രമണങ്ങൾക്കിടയിൽ തന്നെ നിരവധി ഇത്തരം കുട്ടി തീവ്രവാദികൾ അല്ലെങ്കിൽ കുട്ടി ഹമാസുകൾ കൊല്ലപ്പെട്ടിരിക്കാം എന്നും പറയുന്നുണ്ട്. ഈ കുട്ടികളൊക്കെ തന്നെ പലപ്പോഴും സ്വമനസാലെ ആയിരിക്കില്ല ഈ തീവ്രവാദ സംഘടനയിലേക്ക് വന്നത്. ഇവരെ പലരെയും ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചുമാണ് ഈ തീവ്രവാദ സംഘടനയിലേക്ക് എത്തിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. അതിനിടെ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗം ഉദ്യോഗസ്ഥർ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ വിശദമായ പരിശോധന നടത്തി. ഇവിടെ നടന്ന പരിശോധനകളിൽ വ്യാപകമായ തോതിൽ hamas മാത്രമല്ല, ഇനിയും പേര് വെളിപ്പെടുത്തിയിട്ടില്ലാത്ത മറ്റൊരു തീവ്രവാദ സംഘടനയും ഈ ആശുപത്രി തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തിരുന്നു എന്നാണ് ഇപ്പോൾ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസി പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്നാണ് ആ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇവിടെ നിരവധി തുരങ്കങ്ങൾ വീണ്ടും കണ്ടെത്തിയിട്ടുണ്ട് ഈ ആശുപത്രിയിൽ എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. ഏതാണ്ട് ഈ ആശുപത്രി മൊത്തമായി തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ദുരുപയോഗം ചെയ്യുന്നത് എന്ന് ഇതോടുകൂടി ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ ഈ ആശുപത്രിയെ ഏതാണ്ട് ഒരു പരിചയമാക്കി നിർത്തിക്കൊണ്ട്, അതായത് പ്രതിരോധമാക്കി നിർത്തിക്കൊണ്ടാണ് ഇവർ തീവ്രവാദ പ്രവർത്തനം നടത്തിയത്. ഇസ്രായേൽ സൈന്യം ആശുപത്രിയിലേക്ക് എത്തിയാൽ അത് ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണമാണെന്നും അവിടെ കിടക്കുന്ന രോഗികളെല്ലാം അത് ഗുരുതരമായി ബാധിക്കും എന്ന് ലോകത്തിന് മുന്നിൽ കാട്ടിയാണ് പലപ്പോഴും hamas തീവ്രവാദികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവിടെ പരിശോധനയ്ക്കെത്തിയ ഇസ്രായേൽ സൈന്യം കണ്ടത് ആയുധശേഖരങ്ങളും തുരങ്കങ്ങളുമാണ്. ഇത് വിദേശ മാധ്യമ പ്രവർത്തകരെയും അന്ന് ഇസ്രായേൽ സൈന്യം ഒപ്പം കൂട്ടിയാണ് ഈ പരിശോധനയ്ക്കായി എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ hamas പറഞ്ഞ എല്ലാ കാര്യങ്ങളും കള്ളമാണ് എന്ന് തെളിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയെല്ലാം തന്നെ നടന്ന പരിശോധനകളിൽ ഇവിടുത്തെ സി സി ടി വികളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിൽ ചില ആളുകളെ, അതായത് ബന്ദികളെ ഇവർ ബലം പ്രയോഗിച്ച് ഈ ആശുപത്രിക്കുള്ളിലേക്ക് കൊണ്ടുവരുന്ന ചില ദൃശ്യങ്ങളും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഈ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രധാനമായും ഗാസയിൽ പ്രവർത്തിച്ചത് എന്നാണ്. മറ്റു ചില സ്കൂളുകളും ഇവർ തങ്ങളുടെ തീവ്രവാദ കേന്ദ്രമാക്കിയിരുന്നു. നേരത്തെ അൽഷിഫ ആശുപത്രിയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാരനെ, ഡയറക്ടറെ തന്നെ ഇസ്രായേൽ സൈന്യം പിടികൂടിയിരുന്നു. ഒരുപക്ഷെ ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച കൂടുതൽ വിവരങ്ങൾ അനുസരിച്ചായിരിക്കാം ഇപ്പോൾ കൂടുതൽ പരിശോധന ഈ ആശുപത്രിയിലൊക്കെ തന്നെ നടത്തുന്നത്. ആ ഗാസ മേഖല മുഴുവൻ തന്നെ ഇവർ തുരങ്കങ്ങൾ തീർത്തിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. വളരെ സൗകര്യങ്ങളുള്ള, വളരെ വലിപ്പമുള്ള ഇത്തരം തുരങ്കങ്ങളിലാണ് ഇവർ ബന്ദികളെ പലരെയും ഇപ്പോഴും പാർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെ കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മാത്രവുമല്ല, ഇവർ ഈ ബന്ദികളെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ താവളങ്ങളിലേക്ക് മാറ്റുന്നു എന്നുള്ളതും ഒരു പ്രശ്നമാണ്. ഏതായാലും അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസി കൂടി ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയതോടെ hamas തീവ്രവാദികൾ ശരിക്കും ലോകത്തിന് മുന്നിൽ ആകെ കുറ്റവാളികളായി തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവർ കൊച്ചുകുട്ടികളെ തീവ്രവാദ പ്രവർത്തനത്തിന് ഉപയോഗിച്ചു എന്നുള്ള ഗുരുതരമായ കുറ്റം അവരുടെ മേലുണ്ട്. കൂടാതെ ആശുപത്രി ഉൾപ്പെടെയുള്ള മനുഷ്യൻ്റെ പ്രാഥമികമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള സ്ഥാപനങ്ങളെപ്പോലും തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള പ്രശ്നം മറ്റൊന്ന്.